ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ halter neck എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അപ്പം നമ്മൾ ആദ്യം ലൈനിങ് മെറ്റീരിയലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതുപോലെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കം എത്രയാണ് വേണ്ടതെന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ കിഡ്സിനുള്ള ഒരു ക്രോപ്പ് ടോപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്. 12 ഇഞ്ചാണ് ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. വണ്ണം ഞാനിവിടെ 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 6 ഇഞ്ചും പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നെക്കും ഷോൾഡറും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ഞാനിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഷോൾഡർ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോൾ ഞാനിവിടെ 5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതൊരു കർവ് പോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടെടുക്കാം. കാരണം നമ്മൾ 6 ഇഞ്ചും പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും അതൊന്നും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം താഴെ വേസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം കൂടി അടയാളപ്പെടുത്തി കൊടുക്കാം. 6 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മുകളിലത്തെ പോയിൻറ്റും താഴത്തെ പോയിൻറ്റും ഒന്നും ജോയിൻ ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാത്രമാണ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിവിടെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇറക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് നെക്ക് നന്നായിട്ട് ഇറുകിയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ സ്ക്വയർ ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പുറമേക്ക് ഇതുപോലെ വേണം മാർക്ക് ചെയ്തിട്ട് കൊടുക്കാൻ. ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പോയിന്റ് കൂടി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ബാക്ക് പാർട്ടിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈക്കുഴിയുടെ അവിടെ വെച്ചിട്ട് നമുക്ക് കണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ നമുക്കതുകൂടി ഒന്നൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം.
ഞാനിവിടെ ലൈനിങ്ങിലാണ് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ലൈനിങ് പീസ് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കൂടിയും കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നെക്കിലേക്ക് ആവശ്യമായ രണ്ട് ഡോറി കൂടി അതിനുള്ള മെറ്റീരിയൽ കൂടി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. സ്റ്റിച്ചിങ്ങിൽ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഡോറി കൂടി വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലും വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ലൈനിങ് പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ നെക്കും കൈക്കുഴിയും സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ ഉള്ളിലത്തെ ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തിട്ട് കളയണം. അതിനുശേഷം നെക്കിലും കൈക്കുഴിയുടെ അവിടെയും ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം, സ്റ്റിച്ചിൻ്റെ മുകളിൽ കൊള്ളാതെ. അതിനുശേഷം ഇതിൻ്റെ നല്ല വശത്തേക്ക് നമുക്ക് തിരിച്ചിട്ടെടുക്കാം. നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ബാക്ക് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ലൈനിങ് പീസ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. രണ്ട് പീസായിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്കും അയ്യും വെക്കാനുള്ള ഭാഗം രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഹുക്കുമായി വെക്കാനുള്ള ഭാഗം കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്. രണ്ട് സൈഡിൽ നമുക്ക് അത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ക്രോപ്പ് ടോപ്പിൻ്റെ ഹുക്കുമായും വെക്കാനുള്ള ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ജോയിൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിൻ്റെ അടിഭാഗം നമുക്കൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം രണ്ട് സൈഡും നമുക്ക് ജോയിൻ ചെയ്തിട്ടെടുക്കാം. അടിഭാഗം അര ഇഞ്ച് വീതം ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അതുപോലെ സൈഡ് കൂടി നമ്മൾ 1.5 ഇഞ്ചാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ crop top stitch ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണിത്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം.